രാഹുലിന്റെ കാറിൽ രക്തക്കറ, അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പുതിയ വഴിത്തിരിവുകൾ. പന്തീരങ്കാവിൽ നവവധുവിനെ മർദ്ദിച്ച കേസിലെ പ്രതി രാഹുൽ പി ഗോപാലിന്റെ കാറിൽ രക്തക്കറ കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയിലാണ് കാറിലെ സീറ്റിൽ രക്തക്കറ കണ്ടെത്തിയത്. ഇത് മനുഷ്യരക്തമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുവതിയുടെ രക്തക്കറയാണ് ഇതെന്നാണ് പോലീസ് പ്രാഥമികമായി കരുതുന്നത്. ഇത് പരിശോധനയിൽ തെളിയിക്കപ്പെട്ടാൽ കേസിലെ സുപ്രധാന തെളിവാകും. അന്വേഷണ ഉദ്യോഗസ്ഥൻ അസിസ്റ്റന്റ് കമ്മീഷണർ സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘവും ഫോറൻസിക് വിഭാഗവും ശനിയാഴ്ച ഉച്ചയോടെയാണ് രാഹുലിന്റെ വീട്ടിലും കാറിലും പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചത്. രാഹുലിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ യുവതിയുടെ രക്തഗ്രൂപ്പുമായി ഒത്തുനോക്കുന്നതടക്കമുള്ള കൂടുതൽ പരിശോധനകൾക്കുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. ഇന്നലെ രാത്രിയാണ് കാർ കസ്റ്റഡിയിലെടുത്തത്. രാഹുലിന്റെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതിനിടെ രാഹുൽ പി ഗോപാലിന്റെ അമ്മ പന്തീരങ്കാവ് പന്നിയൂർക്കുളം സ്വദേശി ഉഷ, സഹോദരി തിരുവങ്ങൂർ സ്വദേശി കാർത്തിക എന്നിവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി കേസെടുത്തേക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ഇവർക്ക് എതിരെയായതിനെ തുടർന്നാണ് ഇതെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഇരുവരും കോഴിക്കോട് ജില്ലാ കോടതിയിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. രാഹുലിന് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയ senior civil police officer Sarath ലാലിനെ അധികൃതർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാൾ പ്രതിയെ നിരവധി തവണ വിളിച്ചതിന്റെ ഫോൺ രേഖകളും പോലീസ് ശേഖരിച്ചു. പ്രതിയെ സാമ്പത്തികമായി സഹായിച്ചതിന്റെ തെളിവുകളും ലഭിച്ചതോടെയാണ് നടപടിയിലേക്ക് കടന്നത്. പ്രതിയെ രാജ്യം വിടാൻ സഹായിച്ചത് ഇയാളാണെന്ന് വ്യക്തമായ സ്ഥിതിക്കാണ് നടപടി. സംഭവ ദിവസം ഇയാൾ പന്തീരങ്കാവ് സ്റ്റേഷനിലെ ജി ഡി ഡ്യൂട്ടിയിലായിരുന്നു. കൊലപാതക ശ്രമത്തിനുള്ള കുറ്റം ചുമത്താനുള്ള നീക്കം ശരത്ലാൽ രാഹുലിനെ അറിയിക്കുകയായിരുന്നു. പോലീസിനെ വെട്ടിച്ച് ചെക്ക് പോസ്റ്റ് കടക്കാനും ഇയാൾ രാഹുലിനെയും രാജേഷിനെയും സഹായിച്ചെന്നും അന്വേഷണത്തിൽ വ്യക്തമായെന്നാണ് റിപ്പോർട്ട്. ബാംഗ്ലൂരുവിലേക്ക് പോകുന്ന വഴി ഇരുവരുമായി ശരത്ലാൽ കൂടിക്കാഴ്ച നടത്തിയെന്നും വ്യക്തമായിട്ടുണ്ട്. ഇയാളുടെ കോൾ റെക്കോർഡുകൾ അന്വേഷണ സംഘം വിശദമായി പരിശോധിച്ചു വരികയാണ്. പന്തീരങ്കാവ് പോലീസിൽ നിന്ന് പ്രതിക്ക് വഴിവിട്ട സഹായം ലഭിച്ചെന്ന് യുവതിയും വീട്ടുകാരും നേരത്തെ ആരോപിച്ചിരുന്നു. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ അന്വേഷണ സംഘം തലവനായ Feroke assistant commissioner Saju K Abraham notice നൽകിയിരുന്നു. അനാരോഗ്യം കാരണം ഹാജരാകാനാവില്ലെന്ന് അറിയിച്ച ഉഷ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസുകാർക്കെതിരെ നടപടി എടുക്കുമ്പോഴും രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇയാൾ വിദേശത്ത് തുടരുന്നത് സംബന്ധിച്ച വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ഉടൻ ലഭിക്കുമെന്നാണ് വിവരം. ബ്ലൂ കോർണർ നോട്ടീസിൽ ആവശ്യപ്പെട്ട വിവരങ്ങളാണ് ജർമ്മൻ എംബസി കൈമാറുന്നത്. തുടർന്നാകും റെഡ് കോർണർ നോട്ടീസ് നൽകുക. അതേസമയം രാഹുലിന്റെ സ്നേഹതീരം എന്ന വീട്ടിലെ പരിശോധനയിൽ മൊബൈൽ ഫോൺ ചാർജറിന്റെ കേബിളും പോലീസ് കണ്ടെടുത്തു. ചാർജിംഗ് കേബിൾ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. മെയ് പന്ത്രണ്ട് പുലർച്ചെയാണ് യുവതിക്ക് മർദ്ദനമേറ്റത്. തുടർന്ന് കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച യുവതിക്ക് ചികിത്സ ലഭ്യമാക്കിയിരുന്നു. അവശയായ യുവതിയെ രാഹുലും സുഹൃത്ത് രാജേഷും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എറണാകുളത്ത് നിന്ന് വിവാഹ സൽക്കാര ചടങ്ങിന് എത്തിയ ബന്ധുക്കളാണ് യുവതിയുടെ ശരീരത്തിലെ പരിക്കുകൾ കണ്ടത്. വീട്ടുകാർ യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ കണ്ട് കാര്യം തിരക്കിയപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞത്. മെയ് അഞ്ചിന് എറണാകുളത്ത് വെച്ചായിരുന്നു ഇവരുടെ വിവാഹം.
News desk, Keralakaumudi.